Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുൻപ് ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ അനാലിസിസ് നടത്തുന്ന സമയത്ത് പറഞ്ഞിരുന്ന ഒരു ഏരിയ ആയിരുന്നു, ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയ ആയിരുന്നു ഈ ലെവൽ. ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്തുകയും അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ലോ, അതായത് ഈ ഇവിടുന്ന് കയറിപ്പോയ ലോയിനെ എടുത്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവലിനെ, അതായത് മുകളിൽ കാണുന്ന സപ്പോർട്ട് ഏരിയനെ റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അടുത്ത സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് ചെറിയ രീതിയിൽ സപ്പോർട്ട് ഒരു തവണ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ തവണ മാർക്കറ്റ് അവിടെ വന്നിട്ട് ഒരു ചെറിയൊരു മൂവ്മെന്റ് കാണിക്കുന്നുണ്ട്, കാര്യമായിട്ടൊന്നും കാണിക്കാനായിട്ട് കാണിക്കുന്നില്ല. അപ്പൊ ഇന്നലത്തെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ, ബി ടി സിയുടെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആക്യുറസി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെയാണ്. നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞ അതേപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. വൺ അവർ ചാർട്ടിൽ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ ആയിരുന്നു ഈ ലെവല്. അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. അവിടേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നൊരു പക്ഷേ ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ പോകാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഏരിയ എന്ന് പറയുന്നത് മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലിന്റെ ലോയ വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലെവൽ, ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ, അത് കാര്യമായിട്ട് വ്യത്യാസമില്ല മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലുമായിട്ടുള്ള, അവിടേക്കും എത്താനുള്ള സാധ്യത ഉണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഏരിയ വരെ വീണ്ടും എത്താം. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. One zero five zero one nine, one zero six zero two zero, one zero seven five nine zero, one zero eight three two nine, one one zero five three zero, one triple one two zero seven, അടുത്തത് one one two double zero seven, one one two nine one five, അടുത്തത് one one four three four seven, one one five three six three. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു, ഇന്നലത്തെ ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഈ ഒരു ലെവലിലേക്കായിരിക്കാം മിക്കവാറും അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെ ആ ലെവൽ അപ്രോച്ച് ചെയ്തിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്. ഒരു പക്ഷേ അവിടെ നിന്നോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുകളിൽ പോയിട്ട് ഈ ഒരു ലെവലിലോ ഇവിടെ ഇതിന്റെ ഉള്ളിൽ നിന്നിട്ടോ ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, താഴത്തേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, വീണ്ടും ഒരിക്കൽ കൂടി ഇവിടേക്ക് തന്നെ വരാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഈ റെസിസ്റ്റൻസിൽ നിന്നോ ഈ റെസിസ്റ്റൻസിൽ നിന്നോ ആയിരിക്കാം കൺഫർമേഷൻ കിട്ടാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയായിരുന്നു. ഇവിടുന്നാണ് മാർക്കറ്റ് വീഴുക എന്ന് പറഞ്ഞിരുന്നത്. ആ ലെവലിലേക്കും ഒരുപക്ഷെ മാർക്കറ്റ് എത്താൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ റെസിസ്റ്റൻസിൽ നിന്ന് കൺഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ നിന്നായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അപ്പോൾ ഈ പറഞ്ഞ ഉം, പ്രധാനപ്പെട്ട മൂന്ന് റെസിസ്റ്റൻസുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. ആ റെസിസ്റ്റൻസിൽ നിന്നുള്ള കൺഫർമേഷൻ പ്രകാരം നമുക്ക് താഴോട്ടേക്ക് എടുക്കാം. അല്ല, ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഉദാഹരണത്തിന് ഈ ഈ ഒരു ഏരിയ നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു റീടെസ്റ്റ് താഴോട്ടേക്ക് വരികയാണ്. ഒരിക്കൽ കൂടിയിട്ട് താഴെ നിന്ന് ഒരു സ്ട്രോങ് മൂവ്മെന്റ് മുകളിലേക്ക് ശ്രദ്ധിക്കണം. രണ്ടാമതൊരു സ്ട്രോങ് മൂവ്മെന്റ് മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്തിട്ട് എൻട്രി എടുക്കാം. അപ്പോഴും റെസിസ്റ്റൻസ് ഏരിയാസിനെ ബേസ് ചെയ്തിട്ട് മാത്രം ടാർഗറ്റ് വെക്കുക. ഓരോ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ചെറിയ ചെറിയ പുൾ ബാക്കുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മാർക്ക് ചെയ്യാൻ മാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലെവൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഈ ഒരു ലെവലാണ്. ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു നല്ല സപ്ലൈ ഒക്കെ നടന്ന ലെവലാണ്. നോക്കിയാൽ കാണാം, വൺ അവറിന്റെയും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അടുത്തടുത്തുള്ളതാണ്. ചിലപ്പോൾ അത് അപ്പൊ അതുകൊണ്ട് തന്നെ വൺ അവറിനെ റെസ്പെക്ട് ചെയ്യാതെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ലെവലിൽ പോയിട്ട് താഴോട്ടേക്ക് ഇറങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും മുകളിലോട്ട് പോകുമ്പോൾ സംഭവിക്കുന്ന അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. എക്സ്പെഷ്യലി ഈ ഒരു റേഞ്ചിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് ചെറിയ ചെറിയ പുൾ ബാക്കുകളൊക്കെ തരാൻ സാധ്യതയുണ്ട്. സെൽ എൻട്രി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെൽ എൻട്രിക്ക് നല്ലൊരു ചാൻസ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു സപ്പോർട്ട് ലെവൽ വരെ സെൽ എൻട്രിക്ക് അടുത്തൊരു ചാൻസ് കാണുന്നുണ്ട്. സോ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ബ്രേക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്റ്റെയിൻ ചെയ്യണം, അല്ലാതെ വെറുതെ ബ്രേക്ക് ചെയ്തിട്ട് കാര്യമില്ല. എന്നിട്ടുള്ളൊരു കൺഫർമേഷൻ പ്രകാരം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടം വരെ ഒരു സാധ്യത കാണുന്നുണ്ട്. സോ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. മാർക്കറ്റ് ഇപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.